Jungle Book ഭാഗം 4. ചെന്നായ്ക്കളുടെ കാലുകളിലും രോമങ്ങൾക്കിടയിലും മുള്ളുകൾ തറച്ചു കയറുക പതിവാണ്. പാദങ്ങളിലെ മുള്ളുകൾ ചിലപ്പോൾ മൗഗ്ലി വലിച്ചൂരിയെടുക്കും. താഴ്വരയിൽ ഗ്രാമത്തോട് ചേർന്ന കൃഷിഭൂമിയിൽ രാത്രികാലത്ത് പോയി അക്കരെയുള്ള കുടിലുകളിൽ പാർക്കുന്നവരെ നോക്കി നിൽക്കുന്നതും അവന് ഇഷ്ടമുള്ള കാര്യമാണ്. പക്ഷേ മനുഷ്യരെ അവന് വിശ്വാസമില്ല. കാരണം ഒരു ദിവസം അവരുണ്ടാക്കി വെച്ച ഒരു കെണി, സൂത്രപ്പണിയുള്ള ഒരു വലിയ ചതുരപ്പെട്ടി ബഗീര അവന് കാണിച്ചു കൊടുത്തിരുന്നു. ഒരിക്കൽ താൻ അതിലകപ്പെടേണ്ടതായിരുന്നെന്നും ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടതെന്നും ബഗീര പറഞ്ഞു. ബഗീരയോടൊപ്പം കാട്ടിലെ ഇരുണ്ട ഉള്ളറകളിൽ പോകാനാണ് അവനിഷ്ടം. പകൽ മുഴുവൻ കിടന്നുറങ്ങണം. രാത്രി വിശക്കുമ്പോൾ ബഗീര ഇടം വലം നോക്കാതെ മൃഗങ്ങളെ കൊല്ലുന്നത് മൗഗ്ലി കണ്ടു നിൽക്കും. അവനത് അനുകരിക്കുകയും ചെയ്യും. പക്ഷേ ഒരു വ്യത്യാസമുണ്ട്. അവനെ സംഘത്തിൽ ചേർത്തതിന് പകരമായി ഒരു കാളയെ കൊടുക്കേണ്ടി വന്നു. അതുകൊണ്ട് കന്നുകാലികളെ ഉപദ്രവിക്കാൻ പാടില്ലെന്ന് ബഗീര അവനെ ഉപദേശിച്ചിരുന്നു. ഈ കാട് മുഴുവൻ നിന്റേതാണ്. വളർന്നു വലുതാകുമ്പോൾ നിന്റെ കഴിവിനൊത്ത വിധം ഏത് മൃഗത്തെയും കൊല്ലാം. പക്ഷേ നിന്റെ ജീവൻ രക്ഷിച്ച കാളയുടെ വംശത്തിൽപ്പെട്ടവയെ കൊല്ലാനോ തിന്നാനോ പാടില്ല. അതാണ് കാട്ടിലെ നിയമം. ബഗീരയുടെ ഉപദേശം മൗഗ്ലി അക്ഷരം പ്രതി അനുസരിച്ചു. ആഹാരത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ച് പഠിത്തത്തിൽ താല്പര്യം കാണിക്കാതെ മൗഗ്ലി വളർന്നു വന്നു. ഷേർഖാൻ ചതിയനാണ്, അവനെ വിശ്വസിച്ചുകൂടാ, തരം കിട്ടിയാൽ അവനെ കൊന്നുകളയണം എന്നൊക്കെ ഒന്ന് രണ്ട് തവണ അമ്മ ചെന്നായ അവനോട് പറഞ്ഞിരുന്നു. ഒരു ചെന്നായ്ക്കുട്ടിയായിരുന്നെങ്കിൽ അതെല്ലാം എല്ലായ്പ്പോഴും ഓർത്തിരുന്നേനെ. പക്ഷേ മൗഗ്ലി മനുഷ്യക്കുട്ടിയായി പോയല്ലോ. ഒരു ഭാഷയിലും സംസാരിക്കാൻ അവൻ അറിഞ്ഞുകൂടാ. അല്ലെങ്കിൽ താനൊരു ചെന്നായയാണെന്ന് തന്നെ അവൻ പറയുമായിരുന്നു. ഷേർഖാൻ കൂടുതൽ സ്വാതന്ത്ര്യത്തോടെ കാട്ടിൽ വിഹരിക്കാൻ തുടങ്ങി. അവൻ തിന്നുന്നതിന്റെ പൊട്ടും പൊടിയും തങ്ങൾക്കും കിട്ടുമെന്ന് കരുതി ചെറുപ്പക്കാരായ ചെന്നായ്ക്കൾ അവന്റെ പിന്നാലെ കൂടി. അകേലയ്ക്കാണെങ്കിൽ വയസ്സായി, ശക്തിയും ക്ഷയിച്ചു. മുമ്പ് അവന്റെ ഉത്തരവ് ലംഘിക്കാൻ സംഘത്തിലെ ഒരു കുട്ടി പോലും ധൈര്യപ്പെടുകയില്ലായിരുന്നു. മുടന്തൻ കടുവ മുഖസ്തുതി പറഞ്ഞ് ചില ചെന്നായ്ക്കളെ വശത്താക്കി. നിങ്ങളെപ്പോലെ ചെറുപ്പക്കാരായ ചുറുചുറുക്കുള്ള നായാട്ടുകാർ ചാകാറായ ഒരു ചെന്നായിയുടെയും മനുഷ്യക്കുട്ടിയുടെയും ചൊൽപ്പടിക്ക് നിൽക്കേണ്ട കാര്യമുണ്ടോ? അവന്റെ മുഖത്ത് നോക്കാൻ നിങ്ങൾക്ക് ധൈര്യമില്ലെന്നും അവന്റെ നോട്ടം കണ്ട് വിരണ്ടു പോകുമെന്നും പറഞ്ഞു കേൾക്കുന്നുണ്ടല്ലോ. അത് കേട്ട് ചെന്നായ്ക്കൾ ഘോർ ഘോർ എന്ന് മുരുളും. രോഷം കണ്ട് അവരുടെ കഴുത്തിലെ രോമങ്ങൾ എഴുന്നു നിൽക്കും. കാട്ടിൽ നടക്കുന്നതെന്തും കണ്ടും കേട്ടും മനസ്സിലാക്കാനുള്ള കഴിവ് ബഗീരയ്ക്കുണ്ട്. ഷേർഖാന്റെ ഏഷണി അവന്റെ ചെവിയിലുമെത്തി. ഷേർഖാൻ മൗഗ്ലിയെ കൊല്ലാൻ തക്കം പാർത്തിരിക്കുകയാണെന്ന് ഒന്ന് രണ്ട് പ്രാവശ്യം അവൻ മൗഗ്ലിക്ക് മുന്നറിയിപ്പ് കൊടുത്തു. അപ്പോഴെല്ലാം മൗഗ്ലി ചിരിച്ചുകൊണ്ട് പറയും, ചെന്നായ്ക്കൂട്ടവും നീയും എന്നോടൊപ്പമില്ലേ? പിന്നെ ബാലുവില്ലേ? കുഴിമടിയനാണെങ്കിലും എനിക്ക് വേണ്ടി ഒന്നോ രണ്ടോ അടി കൊടുക്കാൻ അവന് കഴിയില്ലേ? പിന്നെ ഞാൻ എന്തിനു പേടിക്കണം? അങ്ങനെ ഒരു ചൂടുള്ള പകൽ സമയമാണ് പുതിയൊരാശയം ബഗീരയുടെ മനസ്സിൽ ഉദിച്ചത്. മുമ്പാരോ പറഞ്ഞു കേട്ടതാണ്. ഒരുപക്ഷെ മുള്ളൻ പന്നി ഇക്കി ഉപദേശിച്ചതാവാം. തരം കിട്ടിയപ്പോൾ അവനത് മൗഗ്ലിയോട് പറഞ്ഞു. കൊടുങ്കാട്ടിനകത്ത് ബഗീരയുടെ കറുത്തു മനോഹരമായ ഉടലിൽ തലവെച്ച് മയങ്ങാൻ തുടങ്ങുകയായിരുന്നു അവൻ. ബഗീര ചോദിച്ചു, അനിയാ മൗഗ്ലി, ഷേർഖാൻ നിന്റെ ശത്രുവാണെന്ന് എത്ര തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്? ആ പനയിൽ എത്ര കായുണ്ടോ അത്രയും തവണ, മൗഗ്ലി പറഞ്ഞു. അവന് എണ്ണാൻ അറിഞ്ഞുകൂടാ. അതിനിപ്പോഴെന്തുണ്ടായി? എനിക്ക് ഉറക്കം വരുന്നു, മൗഗ്ലി പറഞ്ഞു. അപ്പോൾ ബഗീരയ്ക്ക് ദേഷ്യം വന്നു. ഉറങ്ങാനുള്ള സമയമല്ല ഇത്. ഇക്കാര്യം എനിക്കറിയാം, ബാലുവിനറിയാം, സംഘത്തിലെല്ലാവർക്കും അറിയാം, പമ്പര വിഡ്ഢിയായ പുള്ളിമാന് പോലും അറിയാം. തബാക്കിയും നിന്നോട് പറഞ്ഞിരിക്കും. ഓഹോ, മൗഗ്ലി പറഞ്ഞു. ഞാനൊരു മനുഷ്യക്കുട്ടിയാണെന്നും നിലക്കടല കുഴിച്ചെടുക്കാൻ പോലും അറിയില്ലെന്നും പറഞ്ഞ് ഈയിടെ തബാക്കി എന്നെ കളിയാക്കി. ഞാൻ അവന്റെ വാലിൽ പിടിച്ചു ചുഴറ്റി പനയുടെ ചുവട്ടിൽ അടിച്ചു. അവനൊരു പാഠം പഠിച്ചു കാണും. അത് വേണ്ടായിരുന്നു. തബാക്കി ഒരു ശല്യക്കാരനാണെങ്കിലും നീ അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിവരം പറയാനാണ് അവൻ വന്നത്. പൊന്നനിയ, ഉറങ്ങാതെ കണ്ണു തുറന്നിരുന്ന് കേൾക്ക്. ഈ കാട്ടിൽ വെച്ച് നിന്നെ കൊല്ലാൻ ഷേർഖാന് ധൈര്യമില്ല. പക്ഷേ അകേലയ്ക്ക് വയസ്സായെന്ന് ഓർക്കണം. എന്നാണോ അവന് ഒറ്റയ്ക്കൊരു മാനിനെ കൊല്ലാൻ കഴിയാതാവുന്നത്, അന്ന് അവൻ നേതാവല്ലാതാകും. നീ ഇവിടെ വന്നപ്പോൾ നിന്നെ പോറ്റി വളർത്തിയിരുന്ന ചെന്നായ്ക്കൾക്കൊക്കെ വയസ്സായി. മനുഷ്യക്കുട്ടിക്ക് ചെന്നായ്ക്കൂട്ടത്തിൽ ഇടമില്ലെന്ന് ചെറുപ്പക്കാരെയെല്ലാം ഷേർഖാൻ പറഞ്ഞു പഠിപ്പിച്ചിട്ടുണ്ട്. അധികം വൈകാതെ നീ ശരിക്കും ഒരു പുരുഷനാകും. പുരുഷനായാൽ സ്വന്തം സഹോദരന്മാരോടൊത്ത് ജീവിച്ചു കൂടുന്നുണ്ടോ? മൗഗ്ലി ചോദിച്ചു. ഈ കാട്ടിലാണ് ഞാൻ ജനിച്ചത്. ഇതുവരെ കാട്ടിലെ നിയമങ്ങളെല്ലാം അനുസരിക്കുന്നുമുണ്ട്. ഇവിടെയുള്ള ഓരോ ചെന്നായിയുടെയും കാലുകളിൽ നിന്ന് ഓരോ മുള്ളെങ്കിലും ഞാൻ എടുത്തു കൊടുത്തിട്ടുണ്ട്. അവരെല്ലാം എൻ്റെ സഹോദരന്മാർ തന്നെ. നീണ്ടു നിവർന്നു കിടന്ന് കണ്ണുകൾ പാതി അടച്ച് ബഗീര പറഞ്ഞു, കൊച്ചനിയ, എൻ്റെ താടിയെല്ലിന് താഴെ തൊട്ടു നോക്ക്. മൗഗ്ലി തവിട്ട് നിറത്തിലുള്ള കരുത്തുറ്റ കൈനീട്ടി ബഗീരയുടെ മിനുമിനുത്ത താടിയിലും രോമങ്ങൾ നിറഞ്ഞ ബലവത്തായ മാംസപേശികളുള്ള കഴുത്തും തലോടി. കഴുത്തിന്റെ അടിവശത്ത് വൃത്താകൃതിയിൽ രോമം കൊഴിഞ്ഞു പോയിരിക്കുന്നത് കണ്ടു. എന്റെ കഴുത്തിൽ ഇങ്ങനെയൊരു അടയാളം ഉള്ള കാര്യം ഈ കാട്ടിൽ മറ്റൊരാൾക്കും അറിഞ്ഞുകൂടാ.
ചങ്ങലയുടെ അടയാളമാണിത്. അനിയ, ഞാൻ ജനിച്ചത് കാട്ടിലല്ല, നാട്ടിലാണ്. മനുഷ്യരുടെ ഇടയിൽ. ഉദയ്പൂർ രാജാവിന്റെ കൊട്ടാരത്തിലെ ഒരു കൂട്ടിൽ വച്ചാണ് അമ്മ എന്നെ പ്രസവിച്ചത്. അവിടെ കിടന്നു തന്നെ അമ്മ മരിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് നീ ഒരു കൊച്ചുകുട്ടിയായിരുന്നപ്പോൾ ഒരു കാളയെ കൊടുത്ത് നിന്റെ ജീവൻ ഞാൻ രക്ഷിച്ചത്. ഉവ്വ്, ഞാനും മനുഷ്യരുടെ ഇടയിൽ പിറന്നവനാണ്. കാട് കണ്ടിട്ടേയില്ല. ഇരുമ്പഴിക്കുള്ളിൽ അവരെന്നെ അടച്ചിട്ടു. ഒരു ഇരുമ്പ് പാത്രത്തിൽ തീറ്റ തന്നു. ഒരു ദിവസം രാത്രി ബഗീര എന്ന പുള്ളിപ്പുലിയാണ് ഞാനെന്നും മനുഷ്യരുടെ കളിപ്പാവയല്ലെന്നുമുള്ള ബോധം എനിക്കുണ്ടായി. ഒറ്റയടിക്ക് കൂടിന്റെ പൂട്ട് ഞാൻ തല്ലിപ്പൊട്ടിച്ചു. മനുഷ്യന്റെ രീതികൾ എനിക്കറിയാമായിരുന്നു. ഇവിടെ കാട്ടിലെത്തിയപ്പോൾ ഷേർഖാനെക്കാളും ഭയങ്കരനായി ഞാൻ മാറി. അത് ശരിയല്ലേ? ശരിയാണ്, മൗഗ്ലി പറഞ്ഞു. കാട്ടിലുള്ള എല്ലാവരും ബഗീരയെ പേടിക്കുന്നു, ഞാൻ ഒഴിച്ച്. അതിന് നീയൊരു മനുഷ്യക്കുട്ടിയാണല്ലോ, പുള്ളിപ്പുലി സ്നേഹത്തോടെ പറഞ്ഞു. ഞാൻ കാട്ടിലേക്ക് മടങ്ങി വന്നതുപോലെ നീ അവസാനം മനുഷ്യരുടെ ഇടയിലേക്ക് നിന്റെ സഹോദരങ്ങളുടെ അടുത്തേക്ക് പോകും. കൗൺസിൽ മീറ്റിംഗിൽ വെച്ച് നിന്നെ ആരും കൊന്നില്ലെങ്കിൽ എന്നെ ആരെങ്കിലും കൊല്ലുന്നതെന്തിനാണ്? മൗഗ്ലി ചോദിച്ചു. നീ എൻ്റെ മുഖത്തേക്കൊന്ന് നോക്ക്, ബഗീര പറഞ്ഞു. മൗഗ്ലി അവന്റെ കണ്ണുകളിൽ തന്നെ സൂക്ഷിച്ചു നോക്കി. നോട്ടം താങ്ങാനാവാതെ ആ കൂറ്റൻ പുള്ളിപ്പുലി മുഖം തിരിച്ചു. കണ്ടോ, ഇത് തന്നെയാണ് കാരണം. ബഗീര കരികിലകൾക്കിടയിലേക്ക് കാലുകൾ നിവർത്തി. മനുഷ്യർക്കിടയിൽ വളർന്ന എനിക്ക് പോലും നിന്റെ കണ്ണുകളിൽ നോക്കാൻ സാധിക്കുന്നില്ല അനിയ. നിന്നോടെനിക്ക് സ്നേഹമുണ്ട്, പക്ഷേ മറ്റുള്ളവർ നിന്നെ വെറുക്കുന്നു. നിന്റെ നോട്ടം അവരെ ഭയപ്പെടുത്തുന്നു. നിനക്ക് ബുദ്ധിയുണ്ട്. അവരുടെ കാലുകളിൽ തറച്ച മുള്ളുകളെടുക്കാൻ നിനക്കറിയാം. നീയൊരു മനുഷ്യനാണ്, അതുകൊണ്ട് നിന്നോടവർക്ക് വിരോധമാണ്. ഇതൊന്നും എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു, മൗഗ്ലി വിഷാദത്തോടെ പറഞ്ഞു. അവന്റെ നെറ്റി ചുളിഞ്ഞു. അവൻ ആലോചനയിലാണ്ടു. കാട്ടിലെ നിയമം എന്താണ്? ആദ്യം ആക്രമിക്കുക, പിന്നീടത് ന്യായീകരിക്കുക. നിന്റെ അശ്രദ്ധ കാരണം നീയൊരു മനുഷ്യനാണെന്നവർ മനസ്സിലാക്കി. അകേല നായാട്ടിൽ പരാജയപ്പെടുന്ന ദിവസം ഏത് നിമിഷവും അത് സംഭവിക്കാം. ഇപ്പോൾ തന്നെ മാനിനെ കൊല്ലാൻ അവൻ പാടുപെടുന്നത് കാണാം. ചെന്നായ്ക്കൂട്ടം അവനെതിരെ തിരിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നിനക്കും പിന്നെ രക്ഷയില്ല. പാറപ്പുറത്ത് കാട്ടിലെ കൗൺസിൽ യോഗം ചേർന്ന് തീരുമാനമെടുത്താൽ പിന്നെ പിന്നെ എന്തു ചെയ്യും? ആ, കിട്ടിപ്പോയി എന്ന് പറഞ്ഞ് ബഗീര ചാടി എണീറ്റു. നീ വേഗം താഴ്വരയിൽ മനുഷ്യർ താമസിക്കുന്ന കുടിലുകൾക്കടുത്ത് ചെല്ലണം. അവർ നട്ടുവളർത്തുന്ന ചുവന്ന പൂക്കളിൽ കുറച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മാത്രം മതി. എന്നെയോ ബാലുവിനെയോ ഈ ചെന്നായ്ക്കൂട്ടത്തിലെ നിന്റെ കൂട്ടുകാരേക്കാൾ ശക്തനായൊരു ബന്ധുവായിരിക്കും ആ ചുവന്ന പൂവ്.
വേഗം പോയി അത് കൊണ്ടുവന്നേക്കൂ. തീയെയാണ് ചുവന്ന പൂവെന്ന് ബഗീര വിശേഷിപ്പിച്ചത്. കാട്ടിലെ ജീവികൾക്കെല്ലാം തീ ഭയമാണ്. തീയെന്ന് പറയാൻ പോലും അവർ ഭയപ്പെടുന്നു. ചുവന്ന പൂവല്ലേ വേണ്ടത്? മൗഗ്ലി ചോദിച്ചു. സന്ധ്യയ്ക്ക് കുടിലുകളുടെ മുകളിൽ വളരുന്നത്. അത് ഞാൻ കൊണ്ടുവരാം. ഇപ്പോഴാണ് നീയൊരു ചുണക്കുട്ടിയായത്. ബഗീര മൗഗ്ലിയെ അഭിനന്ദിച്ചു. ചെറിയ പാത്രങ്ങളിലാണ് അത് വളരുന്നതെന്ന് ഓർക്കണം. വേഗം പോയി അതെടുത്തുകൊണ്ടുവന്ന് സൂക്ഷിക്കണം. ആവശ്യം വരുമ്പോൾ ഉപയോഗിക്കാം. അപ്പോൾ മൗഗ്ലി പറഞ്ഞു, ശരി, ഞാനിപ്പോൾ പോകുന്നു. പിന്നെ ഞാനൊന്ന് ചോദിച്ചോട്ടെ എന്റെ ബഗീര? അവന്റെ മനോഹരമായ കഴുത്തിൽ അള്ളിപ്പിടിച്ച് കണ്ണുകളിൽ ഉറ്റുനോക്കിക്കൊണ്ട് മൗഗ്ലി ചോദിച്ചു, ഇതെല്ലാം ഷേർഖാന്റെ പണിയാണെന്ന് നിനക്ക് തീർച്ചയുണ്ടോ? അനിയ, എന്നെ അടച്ചിരുന്ന കൂട്ടിലെ പൂട്ട് ഞാൻ തകർത്തത് സത്യമാണെങ്കിൽ ഇതും സത്യമാണ്. എങ്കിൽ ഷേർഖാനെ, നിന്നെ ഞാൻ വെറുതെ വിടില്ല എന്ന് പറഞ്ഞ് മൗഗ്ലി ഓടിപ്പോയി. ആൺകുട്ടികളായാൽ അങ്ങനെ വേണം, ബഗീര തന്നെത്താൻ പറഞ്ഞു.